എന്താ ഒരുപാട് ആ- ആൾക്കാരെ മനസ്സ് വിൻ ചെയ്തില്ല, അതുപോരെ?
മാത്രം സന്തോഷം സന്തോഷം. ആ, അനുമോള് കപ്പടിച്ചതിന് എന്താ പറയാനുള്ളത്? ഇവിടെ മൊത്തത്തിൽ അനീഷ് കൊണ്ടുപോകുന്ന പ്രതീക്ഷിച്ചിരുന്ന എല്ലാരും. നമുക്ക് നോക്കാടാ, സമയമുണ്ടല്ലോ, പറയാം.
സപ്പോർട്ട് ഒരു കലാകാരന് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാര്യം നാട്ടുകാർ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഒരു കലാകാരന് ഒരുപാട് ദൂരെ എത്താൻ പറ്റും. അത് വലിയൊരു അനുഗ്രഹമാണ്. നാട്ടില് ആളുകൾ ഇത്രയും ഭയങ്കര ജനപ്രതിനിധി ഒരു ഇതാട്ടോ. അത് അത് കോമണറായിട്ട് പോയിട്ട് നാട്ടുകാരുടെ സപ്പോർട്ട് ഭയങ്കരമാണ്.
ആ ജംഗ്ഷനിലെ പതിനാല് പതിനാറ്.
കോടന്നൂരുകാര് ഇന്നലെ അനീഷിനൊരു സ്വീകരണം വെച്ചു. എന്റെ പൊനടാ ഊവേ, ഇഷ്ടം പോലെ ജനങ്ങളാണ് അവിടെ എത്തിയത്. അവിടെ തിങ്ങി നിറയുന്ന ആളുകളായിരുന്നു. റോബിന് കിട്ടിയതോ അല്ലെ അഖിൽമാരാർക്ക് കിട്ടിയതൊന്നും അല്ല സ്വീകരണം. ഇഷ്ടം പോലെ ജനങ്ങൾ അനീഷിന്റെ സ്വീകരണത്തിന് വേണ്ടി അവിടെ തടിച്ചു കൂടിയിട്ടുണ്ട്. അവിടെ അനീഷിന്റെ മാസ് ഡയലോഗുകളൊക്കെ പറഞ്ഞു, കഴുകട പാത്രം കഴുകട എന്ന് പറഞ്ഞുള്ള ഡയലോഗുകൾ, അതോടൊപ്പം തന്നെ കണ്ണാന്തുമ്പി പോരാമോ എന്നുള്ള ഒരു പാട്ടുകൾ പാടുന്നുണ്ട്. അതോടൊപ്പം തന്നെ പിന്നെ ഈ പറയുന്നത് ഉറങ്ങുന്നത് ഞാൻ കണ്ടു, കിടന്നുറങ്ങുന്നത് കണ്ടു എന്ന് പറയുന്നത് ആ ഒരു ഡയലോഗ്, ഇതെല്ലാം പുള്ളിക്കാരൻ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ പറയുന്ന അനീഷിനെതിരെ കുറെ ആൾക്കാർ ഇപ്പം സ്ത്രീവിരുദ്ധനായ അനീഷ് ഫേക്കായി നിന്നു, സ്ത്രീവിരുദ്ധനായിരുന്നു എന്ന രീതിയിലൊക്കെ പറഞ്ഞ് വലിയ രീതിയിൽ തന്നെ വീഡിയോ ഒക്കെ ഇട്ടുകൊണ്ട് വരുന്നുണ്ട്. ഓക്കെ, അവർക്കുള്ള മറുപടിയും. അതോടൊപ്പം തന്നെ ഈ പറയുന്ന ആദില നൂറ, അതിൽ നൂറെ അന്ന് ടിഷ്യൂ പേപ്പർ ആണെന്ന് പറഞ്ഞുകൊണ്ട് എടുത്തോണ്ട് പോയി ഈ പറയുന്ന നൂറെ കൊണ്ടുവന്ന് പെരുങ്കള്ളിയാക്കിയ ഈ പറയുന്ന അനുവിനെ സ്നേഹിക്കുന്ന അനുവിന്റെ പി ആറുകൾ, ഏഹ് അനു ജയിക്കണം, എങ്ങനെ കള്ളം പറഞ്ഞു മറ്റൊരാളെ എങ്ങനെയും കുതികാല് വെട്ടി ജയിക്കണമെന്ന് വിചാരിക്കുന്ന അനുമോടെ അന്തം ഫാൻസുകളും പി ആറുകളും അവർ ഈ പറയുന്ന നൂറെ വെച്ച് ആ കൊച്ചിന്റെ ഫ്യൂച്ചർ വരെ തകർക്കുന്ന രീതിയിലേക്ക് കൊണ്ടുപോയി. അന്ന് അനുമോളുടെ എന്താ എഴുതി കൊടുത്ത പേപ്പർ, ടിഷ്യൂ പേപ്പർ കൊണ്ട് കളയുന്നത് കണ്ടോ എന്നൊക്കെ പറഞ്ഞ് കാണിച്ചില്ലേ, അത് എന്തായിരുന്നു എന്ന് ദിയാസന ആ ഒരു സാധനം കാണിക്കുന്നുണ്ട്. അത് കണ്ടോണ്ട് തന്നെ നമുക്ക് അങ്ങോട്ട് പോകാം. അതോടൊപ്പം തന്നെ ഈ പറയുന്ന ഷിയാസ് കരീം അനീഷിന്റെ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഈ പറയുന്ന അനുവുമായിട്ടുള്ള പ്രണയത്തിന്റെ കാര്യമൊക്കെ പറയുന്നുണ്ട്. എല്ലാം നമുക്ക് ചർച്ച ചെയ്യാം, കുറെ കാര്യങ്ങൾ പറയാനുണ്ട്. അതോടൊപ്പം തന്നെ ഈ സ്ത്രീ വിരോധിയായിട്ടുള്ള അനീഷ്, അതും നമുക്ക് ചർച്ച ചെയ്യാനായിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ആദ്യം ദിയാസനയിലേക്ക് പോകാം.
അങ്ങനെ ഒരു പ്രത്യേക സാധനം നൂറയുടെ ആദിലയുടെ മേക്കപ്പ് ബോക്സ് ആണേ. ആ നമ്പർ എഴുതിയ ടിഷ്യൂ പേപ്പർ കിട്ടി. വെറുതെ വന്നതാ, ഒന്ന് കാണിക്കേ.
കണ്ടല്ലോ, അതായത് പി ആറിന്റെ നമ്പർ എഴുതി കൊടുത്ത ആ ടിഷ്യൂ പേപ്പർ ദാ ഇതാ. ഇതെന്തെന്ന് ഞാൻ മുമ്പ് വീഡിയോ ഇട്ടിട്ടുണ്ട്, കാണാത്തവർ പോയി കണ്ടു നോക്ക്. ഏഹ് ഇത് പെൺകുട്ടികൾ ആർത്തവ സമയത്ത് ഉപയോഗിക്കുന്ന ഒരു സാധനമായത്. ഈ സാധനത്തെയാണ് ഇവന്മാര് പറഞ്ഞത് ഓ ടിഷ്യൂ പേപ്പർ പെരുങ്കള്ളിയായിട്ടുള്ള നൂറ എടുത്തോണ്ട് പോയി കളയുന്നത് കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ കൊച്ചിന്റെ ഫ്യൂച്ചർ നശിപ്പിച്ചിട്ട് ആ കൊച്ചിനെ അങ്ങ് അടിച്ച് താഴെ ഇരുത്തിക്കൊണ്ട് അനുവിനെ മേളിൽ കയറ്റാൻ വേണ്ടി പരിശ്രമിച്ച പി ആറുകള്.
ഏഹ് എങ്ങനെ ഇരിക്കുന്നു? സത്യങ്ങൾ മനസ്സിലാക്കാതെ ഓരോ കാര്യങ്ങൾ വെച്ച് കാച്ചുന്നത് അത് ഒട്ടും ശരിയായിട്ടുള്ള ഒരു കാര്യമല്ല. ഇപ്പൊ വേണ്ട, ഇപ്പൊ അനീഷിനെതിരെ പറയുന്ന കാര്യങ്ങളും അതുപോലെ തന്നെയാണ്. അത് ഞാൻ പറഞ്ഞുതരാം. ഇത് ആ ആ ഒരു വീഡിയോയിൽ ഈ പറയുന്ന നൂറ കൊണ്ടുപോകുമ്പോഴേ അതിന്റെ തലയ്ക്ക് പിടിച്ച് തിരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. എന്നിട്ടാണ് പറയുന്നത് ഓ ടിഷ്യൂ പേപ്പർ എടുത്തോണ്ട് പോയെന്ന്. അവള് വേസ്റ്റ് കൊട്ടയ്ക്കകത്താണ് ടിഷ്യൂ പേപ്പർ ഇട്ടെന്ന് ഇവർ പറയുന്നുണ്ടെങ്കിൽ ആ ടിഷ്യൂ പേപ്പർ വേസ്റ്റ് കൊട്ട ആ സൈഡിൽ പോലും അല്ല ആ കൊച്ചു എടുത്തോണ്ട് പോകുന്ന, ആ കൊച്ചിന്റെ കവറിന്റെ അകത്തുനിന്ന് എടുത്തോണ്ട് പോകുന്നത്. എന്നിട്ട് പോലും അതിനെ മാനിപ്പുലേറ്റ് ചെയ്ത് ആ കൊച്ചിനെ കള്ളിയാക്കി മാറ്റി അല്ലേ? ഓക്കെ, ഇന്നലെ അനീഷിന് കിട്ടിയ സ്വീകരണം കുറച്ച് നിങ്ങൾ കണ്ടു കണ്ടു നോക്ക്. അനീഷിന് ബിഗ് ബോസിലെ ട്രോഫി കിട്ടിയില്ലെന്നേ ഉള്ളൂ, ജനങ്ങൾ കൊടുത്തു അടിപൊളി ട്രോഫി. അത് കണ്ടേ നോക്കിയേ, എത്ര ആൾക്കാരാണ് കൂടിയൊക്കെ നോക്കിയേ. ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്, ഇഷ്ടം പോലെ ആൾക്കാർ. അതുപോലെ ആൾക്കാർ അവിടെ തിങ്ങി നിറഞ്ഞു എന്നുള്ളതാണ്. ഒത്തിരി ആൾക്കാർ. അനീഷിന് അങ്ങോട്ട് കയറി വരാൻ പോലും പറ്റാത്ത രീതിയിൽ അനീഷിന് അത്രമാത്രം ഒരു ഇതാ കിട്ടിയത്, ഒരു സ്വീകരണ കിട്ടിയത്. ജനങ്ങളുടെ ഹൃദയത്തിൽ അദ്ദേഹം ഇടം നേടിയെന്നുള്ളൊരു കാര്യത്തിൽ ഒരു സംശയമില്ല. വലിയ വലിയ സെലിബ്രിറ്റികൾ, മില്യൺ മില്യൺ ഫോളോവേഴ്സ് ഉള്ളവർക്കൊക്കെ ഇതൊന്ന് കണ്ടു നോക്കണം. അവരുടെ മുമ്പിലാണ് അനീഷ് പിടിച്ചു നിന്നതും അവരോടാണ് പോരാടി ജയിച്ചതും. ജയിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങളുടെ മനസ്സിൽ ജയിച്ചു. പി ആറിന്റെ ബലത്തിൽ കപ്പ് കിട്ടിയവരൊക്കെ അവിടെ കപ്പും പിടിച്ചുകൊണ്ടിരിക്കുക. ഇവിടെ ജനങ്ങൾ അനീഷിനെ ഏറ്റെടുത്തു. നല്ല ഒരു സ്വീകരണം. റോബിനും അതോടൊപ്പം തന്നെ അഖിൽമാരാർക്കൊന്നും കിട്ടാത്ത, അവർക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിലും വലിയൊരു സ്വീകരണം തന്നെയാണ് നാട്ടുകാരായിക്കോട്ടെ എയർപോർട്ടിലായാലും നമ്മൾ കണ്ടത്. ഇതൊക്കെ നോക്കി എത്ര ജനങ്ങളാണെന്ന് നോക്കി, ഇഷ്ടം പോലെ ആൾക്കാരല്ലേ കണ്ടോ? ഓ ക്രൗഡ് കണ്ടോ? അനീഷിനെ കാണാൻ വേണ്ടി ആൾക്കാർ തടിച്ചു കൂടിയിരിക്കുന്നത്. ഇഷ്ടം പോലെ ആൾക്കാർ വന്നിട്ടുണ്ട്. ഇനി അനീഷിന്റെ രണ്ട് ഡയലോഗുകൾ നമുക്ക് കേൾക്കാം. ആ ഒരു ജനങ്ങളെ, അവിടെ കൂടിയിരിക്കുന്ന കുട്ടികളൊക്കെ ആവശ്യപ്പെട്ട പ്രകാരം പുള്ളിക്കാരൻ പുള്ളിക്കാരന്റെ ആ ഒരു ഡയലോഗും ആ ഒരു പാട്ടും ഒക്കെ പാടുന്നുണ്ട്. അത് ജസ്റ്റ് ഒന്ന് കേട്ടുപോയി.
കണ്ണടച്ച് കിടക്കണം ഞാൻ കണ്ടു, കണ്ണടച്ച് കിടക്കണം ഞാൻ കണ്ടു, കണ്ണടച്ച് കിടക്കണം ഞാൻ കണ്ടു, കണ്ണടച്ച് കിടക്കണം ഞാൻ കണ്ടു. പാത്രം കഴുകടാ, പാത്രം കഴുകടാ, പാത്രം കഴുകടാ, പാത്രം കഴുകടാ.
ഓക്കെ, കണ്ടല്ലോ. ഇതൊക്കെയായിരുന്നു ഇന്നലെ കോടന്നൂരിൽ തകർക്കുകയായിരുന്നു. കോടന്നൂരിൽ ഇന്നലെ അനീഷിന്റെ ആ ഒരു സമയം തന്നെയായിരുന്നു. കാരണം ആരും അറിയാതെ കിടന്ന ഒരു മനുഷ്യൻ ഒരു സുപ്രഭാതത്തിൽ ഇത്രയും ജനങ്ങളുടെ ഇഷ്ടം നേടുന്ന രീതിയിലേക്ക് വളർന്നു എന്ന് പറയുമ്പോൾ അത് ചില്ലറ കാര്യമൊന്നുമല്ല. കുശുമ്പുള്ളവരും കണ്ണുകുത്തുള്ളവരും ഒക്കെ അവിടെ ഇരുന്ന് കുത്തിക്കൊണ്ടിരുന്നു, അത്രേ എനിക്ക് പറയാനുള്ളൂ. എന്തായാലും ഈ പറയുന്ന അനീഷ് തന്നെയാണ് വിജയിക്കേണ്ടത് എന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്. പ്രേക്ഷകരുടെ ഒരു പബ്ലിക് ഒപ്പീനിയൻ ഈ നേടിയിരുന്നു ഈ ഒരു കാര്യവുമായി ബന്ധപ്പെട്ട്. അപ്പൊ അതിൽ പ്രേക്ഷകർ പറയുന്ന കാര്യങ്ങൾ നിങ്ങളൊന്ന് കേട്ടു നോക്കി.
കിട്ടിയത് അനുമോൾ കിട്ടി. പക്ഷെ അനീഷിനായിരുന്നു നമ്മുടെ ആദ്യം മുതലേ നോക്കുമ്പോൾ ട്രാക്ക് നോക്കിയത് അനീഷിനായിരുന്നു.
അക്ബർ.
അനീഷ് ഡിസർവിംഗ് ആയിരുന്നു. ബട്ട് അനി അനീഷിനെ വെച്ച് നോക്കുമ്പോൾ ബാക്കിയുള്ളവരാണ് നല്ലത്. ബട്ട് കൂട്ടത്തിൽ ഡിസർവിംഗ് അനീഷ് ആയിരുന്നു.
എന്നിട്ടും പക്ഷെ വെറുതെ പൈസ കൊടുത്ത് ആ കപ്പിന്റെ വാല്യൂ അങ്ങ് ഇല്ലാണ്ടാക്കിയ പോലെ ആയിരുന്നു അനുമോൾക്ക്.
എന്തോരം ആൾക്കാർ എന്തോരം കഷ്ടപ്പെട്ട് ആ കപ്പ് എടുത്തത്. ബട്ട് ഭയങ്കര ഡ്രാമയാണ് ഫുള്ള്.
കുറച്ചും കൂടി ഡിസേർവ്ഡ് ആയിട്ടുള്ളത് അനീഷ് ഏട്ടനാന്ന് തോന്നുന്നുണ്ട്. പക്ഷെ എന്തോ പി ആർ അത് എന്നൊക്കെ പറയുന്നുണ്ട്. അതുകൊണ്ടാണോ പ്രേക്ഷകര് വോട്ടിനൊരു പ്രാധാന്യം ഇല്ല എന്നൊക്കെ പറയുന്നുണ്ട്. കുറച്ചും കൂടി ഡിസേർവ്ഡ് ആയിട്ട് തോന്നിയത് അനീഷ് ഏട്ടനാണ്.
ഷാനവാസ് ആണോ എന്ന് പറഞ്ഞു ഇഷ്ടം.
അനീഷ് നല്ല പെർഫോമൻസും നിഷ്കളങ്കമായ ചിരിയും അതൊക്കെ.
അനുമോളല്ലായിരുന്നെങ്കിൽ ആ കപ്പ് ആര് നേടിയാനെ?
അനീഷ്.
കിട്ടിയത് അനുമോൾ.
കേട്ടല്ലോ നിങ്ങൾ ഇവിടെ പ്രേക്ഷകർ പറയുന്നത്. ഓക്കെ, ഈ അനുമോക്ക് കപ്പ് നേടിയതുമായി ബന്ധപ്പെട്ട് ഷാനവാസ് ഒരു കാര്യം പറയുന്നുണ്ട്. മീഡിയക്കാർ ചോദിക്കുന്നുണ്ട്, അനീഷ് അല്ലേ കപ്പ് നേടേണ്ടത്, ഈ അനുമോക്ക് നേടിയതിനെ കുറിച്ച് എന്താണ് പറയാനുള്ളതെന്ന് പറയുമ്പോൾ ഷാനവാസ് പറയാതൊരു കാര്യം പറയുന്നുണ്ട്. പക്ഷെ അത് പറയും പുള്ളിക്കാരൻ പിന്നെ, അതെന്തായാലും അതൊന്ന് കണ്ടു നോക്കിയാ അപ്പൊ നിങ്ങൾക്ക് കുറച്ചുകൂടെ മനസ്സിലാവും.
അനുമോൾ കപ്പടിച്ചതിന് എന്താ പറയാനുള്ളത്? ഇവിടെ മൊത്തത്തിൽ അനീഷ് കൊണ്ടുപോകുന്ന പ്രതീക്ഷിച്ചിരുന്നു എല്ലാവരും.
നമുക്ക് നോക്കാടാ, സമയമുണ്ടല്ലോ പറയാം. ഞാൻ നൂറ് ശതമാനം. Love you, love you all. സ്നേഹം മാത്രം, സന്തോഷം.
ഞാൻ നൂറ് ശതമാനം ഓക്കെ ആണെന്നാണ് ഷാനവാസ് പറയുന്നത്. പിന്നെ അനീഷിന് കപ്പ് കൊടുക്കാതെ ഈ പറയുന്ന അനുമോൾക്ക് കപ്പ് കിട്ടിയത് ആ സമയമുണ്ടല്ലോടാ നമുക്ക് പറയാമെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പൊ അതിന്റെ അകത്ത് എന്തോ ഒരു കാര്യമുണ്ട്. ഓക്കെ, അത് നമുക്ക് വരും ദിവസങ്ങളിലൊക്കെ അറിയാൻ സാധിക്കും. പിന്നെ അനുമോള് കള്ളമൊന്നും പറഞ്ഞിട്ടില്ല, അനുമോള് സത്യമേ പറഞ്ഞിട്ടുള്ളൂ എന്നൊക്കെയാണ് പലരും പറയുന്നത്. എന്നാൽ അനുമോള് ലാലേട്ടന്റെ മുമ്പിൽ വെച്ച് എന്തായിരുന്നു പറഞ്ഞത്? ഞാൻ പി ആർ കൊടുത്തിട്ടില്ല, പി ആറിന് കാശ് മുടക്കിയിട്ട് പോലും ഇല്ല, ഒരു രൂപ പോലും കൊടുത്തിട്ടില്ലെന്ന് പറഞ്ഞു. പക്ഷേ എപ്പിസോഡ് കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നപ്പോൾ ലൈൻ കട്ടി പറഞ്ഞു ഞാൻ കൊടുത്തിട്ടുണ്ടെന്ന്. അതൊന്ന് കണ്ടു നോക്കിയേ.
എന്താണ് പി ആർ, എന്താണ് അനുമോൾ? അങ്ങനെ പൈസ എല്ലാം കൊടുത്തോ?
ഇല്ല ഇല്ല, ഇതുവരെ കൊടുത്തിട്ടില്ല.
പി ആറിന് എത്ര പൈസ കൊടുത്തു? ഒരു ലക്ഷം. ഒരു ലക്ഷം.
ആ പി ആറിന് വല്ലതും കൊടുത്തിട്ടുണ്ടോ? കൊടുത്തിട്ടില്ല. എത്ര കൊടുത്തു? ഒരു ലക്ഷം കൊടുത്തു. എങ്ങനെ ഇരിക്കുന്നു? ഏഹ് കൊള്ളാം അല്ലേ? അടിപൊളിയല്ലയോ? അടിപൊളിയാ, അടിപൊളി തന്നെയാണ്, അടിപൊളി തന്നെ. ഓക്കെ, ഈ പറയുന്ന ഷിയാസ് കരീം അനുമോടെ വിഷയവുമായി ബന്ധപ്പെട്ട ഈ പറയുന്ന അനീഷിനോട് ഒരു കാര്യം പറയുന്നുണ്ട്. അനീഷിനെ ചേർത്ത് പിടിച്ചൊക്കെയാണ് പറയുന്നത്. പക്ഷേ അനീഷിന് ഒരു വോട്ട് പിടിച്ചതായിട്ട് നമ്മൾ കണ്ടിട്ടില്ല. പക്ഷേ ഇന്നലെ ആ ഒരു പ്രോഗ്രാമിൽ ഈ പറയുന്ന ഷിയാസ് കരീമും വന്നിരുന്നു. അപ്പൊ ഷിയാസ് കരീം പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്, അത് നിങ്ങളൊന്ന് കേട്ടു നോക്കി.
സപ്പോർട്ട് ഒരു കലാകാരന് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാര്യം നാട്ടുകാർ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഒരു കലാകാരന് ഒരുപാട് ദൂരെ എത്താൻ പറ്റും. അത് വലിയൊരു അനുഗ്രഹമാണ്. നാട്ടിൽ ആളുകൾ ഇത്രയും ഭയങ്കര ജനപ്രതിനിധി ഒരു ഇതാട്ടോ. അത് അത് കോമണായിട്ട് പോയിട്ട് നാട്ടുകാരുടെ സപ്പോർട്ട് കൊടുക്കാണ്.
ആ ജംഗ്ഷനിലെ പതിനായിരം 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 കൂടെ വന്നിരുന്നു.
ആ ഞാനിപ്പോ ഒന്നോളൂ ബ്രോ. ഞാനത് ഇത് കണ്ടത് തന്നെ ഞാൻ ഞെട്ടിയിരിക്കുകയാണ്. കാര്യം വലിയതാണ്, വലിയ ഭാഗ്യം.
അപ്പൊ ഞാൻ ഞാൻ എന്തായാലും വിളിച്ചപ്പോ വരാൻ കാണിച്ച ഒരു മനസ്സിന് thank you so much.
Thank you thank you. ഞാൻ ആക്ച്വലി ഇങ്ങനെ കാണുന്ന ഒരുപാട് ആഗ്രഹിച്ചിരുന്നു.
അതെ അതെ.
പിന്നെ ബിഗ് ബോസ് പക്ഷേ ഇങ്ങനെ ഒരു കാണാൻ ഞാൻ പ്രതീക്ഷിച്ചു. ഞാൻ ഇത് വീട്ടിലേക്ക് വരാന്നുള്ള പ്ലാൻ. പക്ഷേ ഇത് ഇങ്ങനെ പരിപാടി പരിപാടികളൊക്കെ ഗംഭീരമായി പോയി. എന്നാലും ഞാൻ പ്രതീക്ഷിച്ചില്ല.
ഷിയാസ്ക, എന്നിട്ട് ഇവരെല്ലാം പറഞ്ഞ അനീഷിനെ സപ്പോർട്ട് ചെയ്യണമെന്ന്. പക്ഷേ ഇക്കാരെ സപ്പോർട്ട് ചെയ്തേ?
ആ ഞാൻ അനുമോളെയും അനു അനീഷിനെ സപ്പോർട്ട് ചെയ്തിരുന്നു.
അനുമോളെയാണോ അനീഷിനെയാണോ?
ഞാൻ
അത് ശരിയല്ല. അനുമോളെയും അനീഷിനെയും ഞാൻ സപ്പോർട്ട് ചെയ്തെന്ന് പറയുന്നത് എവിടാണ്? ഒരു വീഡിയോയിൽ പോലും അനീഷിന് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് വന്നിട്ടില്ല. അനുമോക്ക് വോട്ട് ചെയ്യണമെന്ന് പറയുന്നു, അതെന്റെ സിസ്റ്ററാണ് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ടാണ് പുള്ളിക്കാരൻ വന്നത്. പക്ഷെ ഇപ്പൊ ഈ പറഞ്ഞത് ഞാൻ സപ്പോർട്ട് ചെയ്തിരുന്നു, ഞാൻ പറഞ്ഞിരുന്നു എന്നൊക്കെ പറഞ്ഞത് തെറ്റാണ്. അനുമോടെ വീട്ടിൽ പോയി ലഡു തിന്നിട്ട് പുള്ളിക്കാരൻ വന്ന് ഇവിടെ വന്നിട്ട് അനീഷ് വിളിച്ചപ്പോൾ വന്നതാണ്. വന്നത് നല്ല കാര്യം, ഓക്കെ, അതൊക്കെ സമ്മതിക്കുന്നു. അനീഷ വിളിച്ചപ്പം വരാൻ കാണിച്ച മനസ്സ് അതൊക്കെ സമ്മതിക്കുന്നു. പക്ഷെ കമന്റ് ബോക്സ് മൊത്തം നിറയുന്നത് ഇത് തന്നെയാണ്. ഒരു വട്ടമെങ്കിലും ഈ പറയുന്ന അനീഷിന് വേണ്ടി ഒരു വോട്ട് ചോദിച്ചിട്ടുണ്ടോ എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് പിന്നെ പറയാത്ത കാര്യങ്ങൾ ഇവിടെ വന്നിട്ട് അനീഷിനെ സപ്പോർട്ട് ചെയ്തു എന്ന് പറയുന്നത് തെറ്റാണ്. പിന്നെ പുള്ളി ചെയ്ത ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ടോപ്പ് ഫൈവിൽ അനീഷ് ഉണ്ടാകുമെന്ന് പുള്ളിക്കാരൻ പറഞ്ഞിരുന്നു. അത് മാത്രമാണ് പുള്ളിക്കാരൻ അനീഷിന് വേണ്ടി പറഞ്ഞു എന്ന് പറയുന്നത്. പിന്നെ നല്ലൊരു മനുഷ്യനാണെന്നൊക്കെ പുള്ളിക്കാരൻ പറഞ്ഞിരുന്നു. പിന്നെ പറഞ്ഞ കാര്യം അനീഷിന്റെ അനിയനെ എനിക്കറിയാം, ഞങ്ങൾ കൂട്ടുകാരാണ് എന്ന രീതിയിൽ പറഞ്ഞിരുന്നു. അത്രേ ഉള്ളൂ, വേറൊന്നും പറഞ്ഞതായിട്ട് എനിക്ക് ഓർമ്മയില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ഇടും. ഓക്കെ, ബാക്കി.
അത് ഓൾറെഡി അറിയാലോ, ഇവനറിയാം. ഞാൻ ഓൾറെഡി എല്ലാ ദിവസവും ഇവന് മെസ്സേജ് അയക്കും, ഞാൻ അപ്ഡേറ്റ് ചോദിക്കും. എനിക്ക് ഒരിക്കലും അനീഷിന് മെസ്സേജ് ചോദിക്കാൻ പറ്റില്ലല്ലോ. ഞാൻ ബിഗ് ബോസിനകത്ത് ചെന്നപ്പോഴും അനീഷിനെ ഞാൻ അതിഭീകരമായിട്ട് സപ്പോർട്ട് ചെയ്ത ആളാണ്. അനീഷിനെ അറിയാം. കാര്യം ടി വി കാണിച്ചോന്ന് എനിക്കറിയില്ല. ഞാൻ അനീഷിനെ അടുത്ത് ഒരുപാട് അഡ്വൈസ് കൊടുത്തായിരുന്നു. ഞാൻ പറഞ്ഞു ഫുഡ് കഴിക്കണം, ഹെൽത്ത് നോക്കണം, ഒരുപാട് അഡ്വൈസ് കൊടുത്തായിരുന്നു. കാര്യം എൻ്റെ മനസ്സിൽ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു ടോപ്പ് ഫൈവിൽ അനീഷ് ഉണ്ടാവുന്നത്.
അനീഷിന്റെ ആ പ്രണയം എത്രത്തോളം ദിവ്യമാണ്
അത് അനീഷിനെ അറിയുള്ളൂ, ഞാനല്ലോ പ്രണയിച്ചത്.
എന്നാലും കണ്ടപ്പോ.
ശ്ശെ, ഇത് ചോദ്യം അറിയാം. പ്രണയത്തെ പറ്റി ഒരു വ്യക്തി മറ്റു വ്യക്തിയിൽ അറിയാൻ പറ്റില്ല. നമ്മളിതൊക്കെ ചോദിക്കണം എന്തിനാ? നമ്മളിവിടെ കാണാൻ വന്നു, അത് വലിയൊരു ഭാഗ്യമല്ലേ.
അതെ. അപ്പൊ അപ്പൊ തീർച്ചയായിട്ടും വരാൻ കാണിച്ച, ഞാൻ വിളിക്കുമ്പോഴേക്കും വരാൻ കാണിച്ച ആ ഒരു മനസ്സിന് നന്ദി പറയുന്നു.
എനിക്കവിടെ കാണാൻ പറ്റി കുറെ നാൾക്ക് ശേഷം. അതെ.
പിന്നെ.
ഓക്കെ, പ്രണയത്തെക്കുറിച്ച് പറയുന്നു, അത് പ്രണയം അവർക്ക് മാത്രമേ അറിയത്തുള്ളൂ എന്ന രീതിയിൽ ഇവിടെ ഷിയാസ് പറഞ്ഞ് ആ ഒരു റൂട്ട് മാറ്റിക്കൊണ്ട് പോകുന്നുണ്ട്. ഓക്കെ, എന്തായാലും അത് നല്ല കാര്യം. വിളിച്ചപ്പോൾ വന്ന് അവിടെ സഹകരിക്കാൻ കാണിച്ച ഒരു മനസ്സൊക്കെ നല്ല കാര്യം തന്നെയാണ്. പക്ഷേ സപ്പോർട്ട് ചെയ്ത് ഞാൻ പറഞ്ഞിരുന്നു എന്നൊക്കെ പറയുന്നത് ആരോടാണെന്ന് അറിയത്തില്ല. ഒരു വട്ടം പോലും സോഷ്യൽ മീഡിയയിൽ അനീഷിന് വേണ്ടി ഒരു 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 ചില്ലി വോട്ട് ചോദിക്കുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടില്ല. പിന്നെ മനസ്സിൽ പറഞ്ഞിട്ടുണ്ടോ, ഇത് ആരോട് പറഞ്ഞു എന്നുള്ളതൊക്കെ നമുക്കറിയില്ല. ഓക്കെ, ഇനിയാണ് നമ്മൾ നേരെ പോകുന്നത് ഈ പറയുന്ന അനീഷ് ഒരു സ്ത്രീ വിരുദ്ധൻ എന്ന് പറഞ്ഞ് അനീഷിനെ തരം താഴ്ത്താൻ വേണ്ടി ആൾക്കാരെടുത്ത് ഇപ്പോൾ വലിയ രീതിയിൽ വീഡിയോ ഇട്ടുകൊണ്ട് വരികയാണ്. അനീഷ് ഫേക്ക് ആണ്, അനീഷ് അങ്ങനാണ് ഇങ്ങനാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് വീഡിയോ ഇടുന്നത്. അപ്പൊ അവര് പറഞ്ഞൊരു കാര്യമുണ്ട്. അത് പറയാൻ കാരണം വെച്ചാൽ ലൈൻ കട്ട് എന്ന് പറയുന്ന ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നല്ലോ, അതായത് എല്ലാ മത്സരാർത്ഥികളെയും ഇന്റർവ്യൂ എടുക്കുന്ന ആ ഒരു സംഭവം. ആ സംഭവത്തിൽ അനീഷ് പറഞ്ഞൊരു കാര്യമുണ്ട്. അതാണ് ഈ അഞ്ജലിയുമായിട്ട് തർക്കിച്ച ഒരു കാര്യം, അതായത് മെറ്റേണിറ്റി ലീവിനെ കുറിച്ച്. ആ ഒരു കാര്യത്തെയാണ് ഇവർ വലിയ രീതിയിൽ തന്നെ ചർച്ച ചെയ്യുന്നത്. ഓക്കെ, അത് കേട്ടോണ്ട് തന്നെ നമുക്ക് അങ്ങോട്ട് തുടങ്ങാം.
തർക്കിച്ചിരുന്നു.
തർക്കിച്ചു. അതുകൊണ്ട് ഏതാണ് ആ ഒരു കാര്യം എന്നുള്ളത്. അനീഷിൻ്റെ ഒരു സ്ത്രീ വിരോധം, സ്ത്രീകളോട് അനീഷിന് ഇഷ്ടമല്ല. എന്നോട് ഇവൻ ആറ് മാസം സ്ത്രീകൾക്ക് എന്തിന് മെറ്റേണിറ്റി ലീവ് കൊടുക്കുന്നു, അതിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞ് നമ്മൾ ഭയങ്കരമായിട്ട് തർക്കിച്ചിരുന്നു ഇല്ലേ?
അതെ,
പക്ഷേ ആ അനീഷാണ് അകത്ത് ചെന്ന്, അനീഷ് പറഞ്ഞു എനിക്ക് അകത്ത് ചെന്ന് സ്ത്രീകൾക്ക് കൊടുക്കുന്ന ഒരുപാട് കൺസിഡറേഷനെ കൊണ്ടും പരിഗണനകളെ പറ്റിയും സംസാരിക്കണം, അനീഷിന് മനസ്സിൽ എങ്ങനെ ഈ സ്ത്രീ വിരോധം വന്നു എന്ന് ജനങ്ങളോട് അവയർനെസ് കൊടുക്കണം. ഇതൊന്നും ചെയ്തില്ലല്ലോ.
മെറ്റേണിറ്റിയുടെ കാര്യം പറഞ്ഞില്ല എന്നുള്ളത് കറക്റ്റാണ്. പക്ഷേ ചില ചില കാര്യങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
നമുക്ക് അവയർനെസ് കൊടുക്കാൻ പോയ ആൾക്ക് അവയർനെസ് കൊടുക്കണമല്ലോ. ഇത് ഇത് ഓർമ്മ പോലും ഇല്ല പറഞ്ഞത്. എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടാവില്ല എന്ന് ഞാൻ പറയുന്നില്ല.
മെറ്റേണിറ്റി ലീവിനെ
ഇവിടെ സ്ത്രീ വിരോധം എന്ന് ഇവർ പറയുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരാൾക്ക് ഒരു മെറ്റേണിറ്റി ലീവ് കൊടുക്കുന്നത് അല്ലെങ്കിൽ സ്ത്രീകൾക്ക് മെറ്റേണിറ്റി ലീവ് കൊടുക്കുന്നത് ഇച്ചിരി കൂടുതലാണ്, ഏഹ് അതായത് ആറ് മാസം കൊടുക്കരുത് എന്ന് പറയുന്നത് ഒരു സ്ത്രീ വിരോധമായിട്ട് കണക്കിലെടുക്കാൻ പറ്റുമോ? എനിക്കറിയില്ല. ഇവിടെ അനീഷ് പറഞ്ഞത് അവൻ പുള്ളിയുടെ ഒപ്പീനിയനാണ്. ഇതുപോലെ ആണുങ്ങൾക്ക് പ്രിവിലേജ് കിട്ടുന്നതിനെ എതിർക്കുന്ന കുറെ ആൾക്കാരുണ്ട്. അവർ പറയും ആണുങ്ങൾക്ക് എന്തിനു കൊടുക്കുന്നു എന്ന് അവർ ചിന്തിക്കുന്നവരുണ്ട്. പക്ഷെ അവരുടെ കൂട്ട് ചിന്തിക്കുന്ന വേറെ ആണുങ്ങൾ ഉണ്ടാകണമെന്നില്ല. പിന്നെ അതുപോലെ തന്നെ ഈ പറയുന്ന പെണ്ണുങ്ങൾക്ക് പ്രിവിലേജ് കൊടുക്കുന്ന ഈ അനീഷിനെ ഇപ്പൊ പറഞ്ഞ പോലെ തന്നെ ആറ് മാസം കൊടുക്കരുതെന്ന് പറയുന്ന ആണുങ്ങൾ വേറെ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ ആണുങ്ങളും ഇതിനെ സപ്പോർട്ട് ചെയ്യണമെന്നില്ല. ഇവിടെ ഈ അനീഷ് അനീഷിന്റെ ഒപ്പീനിയനാണ് പറഞ്ഞത്. ഇവിടെ ഇങ്ങനെ കൊടുക്കുന്നത് ശരിയല്ല, അല്ലെങ്കിൽ ഇങ്ങനെ കൊടുക്കുന്നത് എനിക്ക് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല, അങ്ങനെ കൊടുക്കുകയാണെങ്കിൽ ആണുങ്ങൾക്ക് ഒരു പ്രിവിലേജ് കൊടുക്കണം എന്നാണ് ഇവിടെ അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. അതിനെന്താണ് തെറ്റ്? അതിനെങ്ങനെയാണ് സ്ത്രീ വിരോധമാക്കി മാറ്റുന്നത്? അനീഷിന്റെ അമ്മ ഒരു സ്ത്രീയല്ലേ? അല്ലേ? അനീഷിന് പെങ്ങന്മാരില്ലേ, സിസ്റ്റർമാരില്ലേ? അവരോടെല്ലാം ഈ അനീഷ് സഹകരിക്കുന്നില്ലേ? പല പല കാര്യങ്ങളിൽ അനീഷിന് ഉൾക്കൊള്ളാൻ പറ്റാത്ത പല കാര്യങ്ങളുമുണ്ട്. അത് ഈ ഡൈവോഴ്സുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും അദ്ദേഹത്തിന് സംഭവിച്ചിട്ടുണ്ട്. അപ്പൊ ആ ഡൈവോഴ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഞാൻ ചർച്ച ചെയ്യുമെന്നാണ് ലാലേട്ടന്റെ ആ ഒരു ഇതിൽ പറയുന്നത്. ആ ഒരു ഇന്റർവ്യൂവിൽ, അതായത് കയറ്റി വിടുമ്പോൾ ലാലേട്ടൻ പറയുന്നത് ഒരു സ്ത്രീ വിരോധിയായി വരുന്നു അങ്ങനെ രീതിയിൽ പറയുമ്പോൾ അനീഷ് അവിടെ പറയുന്നുണ്ട് ഡൈവോഴ്സുമായി ബന്ധപ്പെട്ട് ഇത് ഇതിനുപരിയായിട്ട് ഞാൻ ഡൈവോഴ്സുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് സംസാരിക്കാൻ പോകുന്നത് എന്നാണ് അനീഷ് അവിടെ പറയുന്നത്. അതായത് ഒരു സ്ത്രീ ഒരാണിനെതിരെ ഒരു അലിഗേഷൻ പറഞ്ഞു കഴിയുമ്പോൾ അത് വേറെ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുകയും അത് കോടതിയിൽ പോകുമ്പം അത് അതൊരു വലിയൊരു പ്രിവിലേജ് ആയിട്ട് സ്ത്രീകൾ കൊണ്ടു നടക്കുകയും ചെയ്യുന്ന ഒരു കാര്യമായിരിക്കണം അനീഷ് അവിടെ പറയാൻ ഉദ്ദേശിച്ചത്. ഏഹ് അതായിരിക്കണം ഈ പറയുന്ന അനീഷിന്റെ ആ ഒരു ഡൈവോഴ്സിന്റെ അതിനകത്ത് എഴുതി വെച്ചേക്കുന്നില്ലയോ, സൗന്ദര്യം പോരാന്ന് പറഞ്ഞുകൊണ്ട് വീട്ടുകാരെ തല്ലി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എഴുതി പിടിപ്പിച്ചെന്ന് പറഞ്ഞുകൊണ്ട് കുറെ പേര് എടുത്ത് കാണിച്ചില്ലേ? അങ്ങനെ പലതും എഴുതി ചേർക്കും. സ്ത്രീകൾ എന്ത് പറഞ്ഞാൽ ഇപ്പം നോക്കിയെന്ന് പറഞ്ഞാൽ തന്നെ അത് കേസെടുക്കുന്ന ഒരു സമയമായത്. അപ്പൊ ഇതൊക്കെ പുള്ളിക്കാരൻ വന്ന് ചർച്ച ചെയ്തു, അല്ലെങ്കിൽ പുള്ളിക്കാരൻ അതൊക്കെ ചർച്ച ചെയ്യണമെന്ന് പറഞ്ഞ് ഉള്ളിൽ ചെല്ലുന്നു. ചർച്ച ചെയ്യാൻ എന്തെങ്കിലും ഒരു അവസരം കിട്ടിയാലല്ലേ അത് ചർച്ച ചെയ്യാൻ പറ്റൂ. അല്ലാതെ അങ്ങോട്ട് പോയിട്ട് ഉടനെ ഉം ആ മെറ്റേണിറ്റി ലീവ് എടുക്കരുത് നിങ്ങൾ എന്ന് പറയാൻ പറ്റുമോ? അതുമായിട്ട് എന്തെങ്കിലും ചർച്ച വരുമ്പോൾ പുള്ളിക്കാരൻ അത് ചർച്ച ചെയ്യുമായിരുന്നു. അല്ലാതെ പോയിട്ട് അങ്ങനെ അങ്ങോട്ട് നേരെ നിന്നിട്ട് മെറ്റേണിറ്റി ലീവ് നിങ്ങൾ എടുക്കരുത് എന്ന് പറയാൻ പറ്റുമോ? പലരും പറയുന്നത് അനീഷ് അങ്ങനെ പറഞ്ഞിട്ട് ഉള്ളിൽ പോയി ഒന്നും ചെയ്തില്ല ഒന്നും ചെയ്തില്ലെന്ന്. എടാ, പുള്ളിക്ക് നേരെ എന്തെങ്കിലും വിരോധമായിട്ട് എന്തെങ്കിലും വന്നാലല്ലേ പുള്ളി പ്രതികരിക്കാൻ പറ്റൂ. അത് ഈ ഡൈവോഴ്സുമായി ബന്ധപ്പെട്ട് ഈ ലക്ഷ്മിയുമായിട്ട് ഒത്തിരി നേരം സംസാരിച്ചവര്, അത് പക്ഷെങ്കിൽ കാണിച്ചിട്ടില്ല നമ്മളെ, കുറച്ച് ഭാഗം മാത്രമേ ഈ കാണിച്ചിട്ടുള്ളൂ. അത് ലക്ഷ്മി വന്ന് പറയുന്നുമുണ്ട്. അപ്പൊ പുള്ളി അവിടെ സംസാരിച്ചത് പുറത്ത് വരാത്തത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? പുള്ളി അവിടെ സംസാരിച്ചതാണ്.
അത് ലക്ഷ്മി പറയുന്നുണ്ട് ഈ ഡൈവോഴ്സുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ കുറെ സംസാരിച്ചു എന്ന്. അതോടൊപ്പം തന്നെ ഇത് പിന്നെ ഹോട്ട് സീറ്റ് ശാരിക ആ പുള്ളിക്കാരിയും വന്ന് പറഞ്ഞിട്ടുണ്ട് അനീഷുമായിട്ട് കുറെ ഞങ്ങൾ സംസാരിച്ചു എന്ന് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട്. ഏഹ് അപ്പൊ അതൊന്നും പുറത്തു വന്ന് നിങ്ങൾ കണ്ടിട്ടില്ല എങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ കണ്ടിട്ടില്ലെങ്കിൽ അത് പുള്ളിയെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? പുള്ളി ഫേക്കായിട്ട് അവിടെ നിന്നാ പറയണേ. പുള്ളി സംസാരിച്ചു, പക്ഷെ മെറ്റേണിറ്റി ലീവ് ഇതിനെക്കുറിച്ച് സംസാരിച്ചില്ല. അതിന് അവിടെ ഗർഭിണികൾ ആരും ഇല്ലായിരുന്നു അതിനെക്കുറിച്ച് സംസാരിക്കാൻ, അല്ലെങ്കിൽ ആ ഒരു ടോപ്പിക് വന്നിട്ടില്ലായിരുന്നു. അതുകൊണ്ടാണ് പുള്ളി സംസാരിക്കാതിരുന്നത്. അല്ലാതെ അതിനെ കൊണ്ടുവന്ന് ഫേക്ക് ആണ് ഫേക്ക് ആണെന്ന് പറയുന്നു. എടാ, നമുക്കും ചില സമയത്ത് ഓരോ, ഇപ്പൊ എന്റെ വീഡിയോ കാണുന്ന കാണുന്ന പല സ്ത്രീകൾക്കും പല പുരുഷന്മാർക്കും പല പല ഒപ്പീനിയനാണ്. ആണുങ്ങൾക്ക് തോന്നും പെണ്ണുങ്ങൾക്ക് ഇന്നിന്ന ഇടത്തില് ഇന്നിന്ന കാര്യങ്ങളിൽ അവർക്ക് പ്രിവിലേജ് കൊടുക്കുന്നത് അത് ശരിയല്ല, അവരതിനെ മിസ്യൂസ് ചെയ്യുന്നു എന്നൊക്കെ ഒരു പെൺകുട്ടിയെ കുറിച്ച് ഒരു ആൺചെറുക്കൻ പറഞ്ഞ, അല്ലെങ്കിൽ ആ ആണ് പറഞ്ഞു കഴിഞ്ഞാൽ അതെങ്ങനെ തെറ്റാവും? അത് അദ്ദേഹത്തിന്റെ ഒപ്പീനിയനാണ്. അതോടൊപ്പം തന്നെ ആണുങ്ങൾക്ക് ഈ പ്രിവിലേജ് കിട്ടുന്നു, ആണുങ്ങൾക്ക് ഇങ്ങനെയൊക്കെ നടക്കാൻ പറ്റുന്നു, അത് അത് അവന്റെ ഇതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു പെൺകുട്ടി പറഞ്ഞാൽ എന്ത് പറ്റും? ഇതേ ഒപ്പീനിയൻ അനീഷ് പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് അതോടനെ സ്ത്രീ വിരുദ്ധൻ എന്ന് പറയാൻ പറ്റുമോ? എടാ, സ്ത്രീ വിരുദ്ധൻ എന്ന് പറഞ്ഞാൽ എന്താണ്? സ്ത്രീകളെ ഒട്ടും ഇഷ്ടമില്ലാത്തവനെന്നാണ് അതിന്റെ അർത്ഥം. അല്ലെങ്കിൽ സ്ത്രീകൾ എന്ത് ചെയ്താലും അത് മോശം എന്ന് പറയുന്നവനെയാണ് സ്ത്രീ വിരുദ്ധൻ എന്ന് പറയുന്നത്. അനീഷ് അങ്ങനത്തെ ഒരു സ്ത്രീ വിരുദ്ധനാണോ? അങ്ങനെയാണെങ്കിൽ ആ അനീഷ് അമ്മയും സഹോദരങ്ങളെയും പെങ്ങളെയും അമ്മമാരെയും ഒന്നും അടുത്ത് നിർത്താൻ പറ്റാത്ത ഒരാളാണല്ലോ. അങ്ങനല്ല, പുള്ളി ആ ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്, അല്ലെങ്കിൽ ആ കയറി വരുന്ന സമയത്ത് തന്നെ പറയുന്നുണ്ട്, അതല്ല ഞാൻ ഡൈവോഴ്സ് ഇവിടെ പെരുകി വരുന്ന ഡൈവോഴ്സിനെ കുറിച്ച് സംസാരിക്കുമെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് പുള്ളി ഉള്ളി കയറുന്നത്. അല്ല, നിങ്ങൾ തോന്നുന്ന പോലെ അനീഷിന്റെ മുകളിൽ ഒരു സ്ത്രീ വിരുദ്ധ പട്ടം കെട്ടിക്കൊടുക്കുന്ന ആ ഒരു രീതിയോട് എനിക്ക് യോജിപ്പില്ല. അത് നിങ്ങൾ ജയിക്കാൻ വേണ്ടി വേറൊരു കാര്യം കാട്ടിക്കൂട്ടുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ, ബാക്കി
കുറിച്ച് ഞാൻ പറഞ്ഞിട്ടില്ല, അത് അത് കറക്റ്റാണ്. പക്ഷേ
ഇപ്പോഴും അതിൽ ഉറച്ചു വെക്കുന്നു, എന്തിനാണ് ആറുമാസം മെറ്റേണിറ്റി ലീവ് കൊടുക്കുന്നതെന്നുള്ളത്?
അതെനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്.
എന്തുകൊണ്ടായിരിക്കും അനീഷ് അങ്ങനെ? അനീഷിന്റെ വേർഷനാണ് ഞാൻ ചോദിക്കുന്നത്.
ഒരു മെറ്റേണിറ്റി ലീവ് സിക്സ് മന്ത്സ് കൊടുക്കുന്നത് പലപ്പോഴും ഒരു പ്രിവിലേജ് ആയിട്ട് സ്ത്രീകൾ എടുക്കുന്നതായിട്ട്.
ഓഫ് കോഴ്സ് സ്ത്രീകളുടെ പ്രിവിലേജ് ആണ്, കാരണം സ്ത്രീകളാണ് പ്രസവിക്കുന്നത്, അപ്പോൾ പ്രിവിലേജ് ഉണ്ടാവുമല്ലോ സ്ത്രീകൾക്ക്.
ആക്ച്വലി മാഡത്തിന് കൊടുക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡെലിവറിയുടെ ടൈമിൽ എന്തായാലും കൊടുത്തല്ലേ പറ്റുള്ളൂ. ഞാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ആറ് മാസം എന്നുള്ളത് അത്ര കൊടുക്കുന്നുണ്ടെങ്കിൽ പുരുഷന്മാർക്കും എന്തായാലും.
അങ്ങനെയല്ല, നമ്മുടെ ഇത് പോയിന്റ് കറക്റ്റ്. പുരുഷന്മാർക്ക് കൊടുക്കരുത് എന്ന് ഞാൻ ഒരു സ്ഥലത്തും പറഞ്ഞില്ല. പക്ഷെ സ്ത്രീക്ക് കൊടുക്കുന്നത് അവർക്ക് കിട്ടുന്ന ഒരു അൺവാണ്ടഡ് പ്രിവിലേജ് ആണെന്നാണ് അനീഷ് പറയുന്നത്.
ഇവിടെ അനീഷ് മെറ്റേണിറ്റി ലീവിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ ഇവിടെ അഞ്ജലി പറയുന്നത് ആ അത് ആണുങ്ങളല്ലല്ലോ പ്രസവിക്കുന്നത്, പെണ്ണുങ്ങളല്ലയോ എന്ന് ചോദിക്കുന്നു. പെണ്ണുങ്ങളാണ് പ്രസവിക്കുന്നത്, സത്യം തന്നെയാണ്. പക്ഷേ അത്രയും ലീവ് കൊടുക്കുന്നതിനോടാണ് ഈ പറയുന്ന അനീഷ് പറഞ്ഞിരിക്കുന്നത്. അത് ഓരോ കമ്പനികൾ അല്ലെങ്കിൽ ഓരോ ഇതാ വെക്കുന്നത്. ചില ചില കമ്പനികളിൽ ഇത്ര ആറ് മാസമൊന്നും ഇത് കൊടുക്കത്തില്ല. ഇത് അത് പുള്ളിക്കാരൻ പറയുന്നതാണ്. അങ്ങനെയാണെങ്കിൽ എല്ലാ കമ്പനിയിലും ആറ് മാസം ഒരു ഒരാൾ പ്രസവിച്ചു കഴിഞ്ഞാൽ ആറ് മാസം ലീവ് കൊടുക്കുന്ന കമ്പനികളുണ്ടോ? ഉണ്ടോ? ഗാർമെന്റ്സിലൊക്കെ കൊടുക്കുവോ? ഏഹ് എല്ലായിടത്തും ഇതുപോലെ കൊടുക്കുവോ? കൊടുക്കത്തില്ലല്ലോ. അപ്പൊ അനീഷ് പറഞ്ഞ കാര്യത്തിനോട് എന്തിനാണ് നിങ്ങൾ ഈ കടന്ന് അതിനെ ഒരു സ്ത്രീ വിരുദ്ധൻ അങ്ങനെ സംസാരിക്കുന്നത്? പലയിടത്തും പല രീതിയിലാണ്. അപ്പൊ അത്രയും പുള്ളിക്കാരൻ ബാങ്ക് ജോലി ചെയ്തുകൊണ്ടാണ് പുള്ളിക്കാരൻ ആ ഒരു കാര്യം പറഞ്ഞതെന്ന് തോന്നുന്നു. അപ്പൊ ആണുങ്ങൾക്ക് ഈ ഒരു ഒരു പ്രിവിലേജ് എങ്ങും കാണുന്നില്ല എന്ന് പുള്ളി സംസാരിച്ചതിന് അതിനെ എന്താണ് പറയുന്നത്? അപ്പൊ അങ്ങനെയാണെങ്കിൽ മെൻസ് അസോസിയേഷൻ മൊത്തം സ്ത്രീകൾക്കെതിരാണോ? അങ്ങനെയാണോ? എന്താ ഈ മെൻസ് അസോസിയേഷനിലുള്ള അവരൊക്കെ ഈ പറയുന്ന എന്താ പറയാ ആണുങ്ങള് പെണ്ണുങ്ങളെ കണ്ടിട്ട് പോലും ഇല്ലേ? അവർക്ക് ഭാര്യമാരില്ലേ? അവർക്ക് പെൺമക്കളില്ലേ? അവർക്ക് അമ്മമാരില്ലേ? അവരുടെ അമ്മ പ്രസവിച്ചിട്ടില്ലേ?
എന്തെങ്കിലും ഒന്ന് വെച്ചങ്ങ് കാച്ചുകയാണ്. എന്തെങ്കിലും ഒന്ന് കിട്ടിയാൽ ഉടനെ അനീഷിനെ അങ്ങോട്ട് ഫേക്കാണ്, അതാണ് ഇതാണെന്നങ്ങ് പറഞ്ഞങ്ങ് വെക്കുക. അനീഷിന്റെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ നമുക്ക് സമ്മതിക്കാം, അനീഷ് പറഞ്ഞത് അത് ഇതാണെന്നുള്ളത്. അത് പുള്ളിയുടെ ഒപ്പീനിയനാണ്. ഒപ്പീനിയൻ പറയാൻ ആർക്കാ പറ്റാത്തത്? ഉടനെ വോട്ട് ചെയ്ത സ്ത്രീകൾ നിങ്ങൾ ഇത് കാണൂ, വോട്ട് ചെയ്ത സ്ത്രീകളെ നിങ്ങൾ ലജ്ജിക്കുന്നില്ലേ എന്നൊക്കെ പറയേണ്ട കാര്യം എന്താണ്? ആരാ പറയാത്തത്? അവനവന്റെ ഒപ്പീനിയൻ പറയുന്നതിൽ എന്താണ് തെറ്റ്? അത് അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഇവിടെ അനീഷ് അനീഷിന്റെ ഒപ്പീനിയൻ പറഞ്ഞു. അതിന് സ്ത്രീവിരുദ്ധൻ അല്ലെങ്കിൽ ആ രീതിയിലേക്ക് ചിന്തിക്കരുത്. ഉടനെ ആ സ്ത്രീകൾ പ്രസവിക്കുന്ന സ്ത്രീകളെ നിങ്ങളിത് കേക്ക്, അനീഷ് ഇങ്ങനെ പറഞ്ഞില്ലേ, നിങ്ങൾ വോട്ട് കൊടുത്തില്ലേ എന്നൊക്കെ പറയുന്നത് എന്തിനാണ്? പുള്ളി സ്ത്രീകൾ പ്രസവിക്കരുതെന്ന് പറഞ്ഞു? പറഞ്ഞില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ ഈ സംസാരിക്കുന്ന അല്ലെങ്കിൽ അനീഷിനെതിരെ ഇപ്പം വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരുണ്ടല്ലോ, നിങ്ങളൊരു കാര്യം ചെയ്യും, ഗാർമെന്റ്സിൽ പോയിട്ട് ആറ് മാസം ഈ പറയുന്ന സ്ത്രീകൾക്ക് പ്രിവിലേജ് മേടിച്ച് കൊടുക്ക്, കൊടുക്കാൻ പറ്റുമോ? അതോടൊപ്പം തന്നെ ഇതുപോലെ മെറ്റേണിറ്റി ലീവ് കിട്ടാത്ത ഓരോ സ്ഥലങ്ങളുണ്ട്, അവിടെയൊക്കെ എന്ത് ചെയ്യും? അവര് അവിടുത്തെ ആൾക്കാരെ നിങ്ങൾ അപ്പൊ എന്ത് പറയും? ഏഹ് എന്ത് പറയും? ഒരു പെണ്ണ് പ്രസവിക്കുന്നു, ആ പ്രസവിക്കുന്ന പെങ്കൊച്ചിന് ഓരോരോ കമ്പനികൾ ഈ ആറ് മാസം ഈ മെറ്റേണിറ്റി ലീവ് എന്ന് പറഞ്ഞ് കൊടുക്കുന്നു. അത് ആ കമ്പനിയുടെ ബേസിലും ഒക്കെയാണ് കൊടുക്കുന്നത്. നമ്മുടെയൊക്കെ നമ്മുടെയൊക്കെ അമ്മമാര്, എൻ്റെ അമ്മയെ തന്നെ ഞാൻ പറയും, എൻ്റെ അമ്മ എന്നെ പ്രസവിച്ചിട്ടു കുറച്ച് നാൾ രണ്ടോ മൂന്നോ മാസം അമ്മ അവിടെ ഇരുന്നു. ബാക്കി അമ്മ എന്തൊക്കെ ജോലി ചെയ്യാമോ അതെല്ലാം ജോലി ചെയ്യുകയും പോച്ച പറിക്കുകയും അതും ഇതുമൊക്കെ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ കാണുന്ന പല അമ്മമാരും പിന്നെ പ്രസവിച്ചിടും, കുറച്ച് നാൾ കഴിയും, അല്ലെങ്കിൽ ഓരോ രണ്ടോ മൂന്നോ മാസം അവർ റെസ്റ്റ് എടുക്കും, അത് കഴിഞ്ഞിട്ട് അവർ ജോലിക്ക് പോകും. അങ്ങനെ ചെയ്യുന്ന എത്രയോ പേരുണ്ട് ഇല്ലേ? എന്ന് പറഞ്ഞിട്ട് അനീഷ് അനീഷിന്റെ ഒപ്പീനിയൻ പറഞ്ഞ പുള്ളി പുള്ളി ബാങ്കിൽ ജോലി ചെയ്തതുകൊണ്ടും ആ I T മേഖലകളിലും ഒക്കെയാണ് ഇങ്ങനെ ആറ് മാസം ലീവുകൾ കൊടുക്കുന്നത്. പിന്നെ ചിലപ്പം സ്കൂള് കോളേജ് അങ്ങനെ കൊടുക്കുമായിരിക്കും. അപ്പൊ ആ അതുകൊണ്ടാണ് പുള്ളിക്കാരൻ അങ്ങനെ പറഞ്ഞത്. അതിനെ വലിയ രീതിയിൽ സ്ത്രീവിരുദ്ധനാക്കി ചിത്രീകരിച്ച് ഇപ്പൊ പുള്ളിക്കാരൻ അത് എന്താ പറയാ, ഒന്ന് ആൾക്കാരുടെ മുമ്പിൽ ഒന്ന് ഇതായി ഫേമസ് ആയി നിൽക്കുമ്പോൾ അതിനെ കൊണ്ടുവന്ന് ഇങ്ങനെ പറഞ്ഞ് സ്ത്രീകളുടെ അല്ലെങ്കിൽ പറയുക അമ്മമാരുടെ അടുത്തേക്കും അതോടൊപ്പം തന്നെ വീട്ടമ്മമാരുടെ അടുത്തേക്കും കൊണ്ടുവന്ന് ഇട്ട് കൊടുത്തിട്ട് അനീഷ് അനീഷിനെ തകർക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ചില ആൾക്കാരെ ഞാൻ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. എന്തായാലും നിങ്ങളെ സമ്മതിക്കണം. അങ്ങനെയാണെങ്കിൽ ഈ നാട്ടിൽ ഒന്നും മിണ്ടാൻ പറ്റാത്തില്ലല്ലോ. ഏഹ് ഈ വീഡിയോ ഇടുന്നവർക്കൊന്നും സ്വന്തമായിട്ടൊരു ഒപ്പീനിയനും ഇല്ലെന്ന് തോന്നുന്നു. ഏഹ് അപ്പൊ നിങ്ങൾ എപ്പോഴും ഇങ്ങനെ ഈ കാര്യങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് പോകുന്ന ആൾക്കാരാണോ? എനിക്കറിയില്ല. എനിക്ക് എൻ്റെ ഒപ്പീനിയൻ ഞാൻ ഓപ്പണായിട്ട് പറയും. എനിക്ക് എന്താണോ തോന്നുന്നത്, എൻ്റെ ശരികൾ എൻ്റെ ശരികളാണ്, അത് മറ്റുള്ളവർക്ക് തെറ്റായിട്ട് തോന്നാം. ഏഹ് അതുപോലെ തന്നെ എൻ്റെ വീഡിയോ കാണുന്ന ഓരോരുത്തർക്കും അവരവരുടെ ശരികളുണ്ട്. ആ ശരികൾ ചിലപ്പോൾ എനിക്ക് തെറ്റായി തോന്നാം എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ അനീഷ് പറഞ്ഞത് സ്ത്രീ വിരുദ്ധനായതുകൊണ്ടാണെന്നൊന്നും അതിനെ ചിത്രീകരിക്കാൻ പോകണ്ട. അവൻ പറ അവനവിടെ സംസാരിച്ചിട്ടുണ്ട്. ഈ പറയുന്ന ഡൈവോഴ്സുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും അവിടെ ചർച്ച ചെയ്തിട്ടുണ്ട്. ഹോട്ട് സീറ്റ് ശാരീരികമായിട്ട് അവിടെ സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ ഈ മെറ്റേണിറ്റിയുമായിട്ട് ബന്ധപ്പെട്ടൊരു സംസാരം സംസാരിച്ചിട്ടില്ല. അതിനെ ഫേക്കാണ്, ഇത് ഇതൊക്കെ പറഞ്ഞിട്ട് പോയവൻ എന്തുകൊണ്ട് സംസാരിച്ചില്ല എന്നൊക്കെ പറയുന്നത് എന്ത് എന്ത് അടിസ്ഥാനം ഉണ്ടെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ ഈ പറയുന്നതെന്നും മനസ്സിലാവുന്നില്ല. എടാ അവിടെ ഇപ്പൊ കാണുക, ഇപ്പം അനുമോളെ കണ്ടു, ഉടനെ പറയാൻ പറ്റുമോ ഹൈ നിനക്ക് ഈ മെറ്റേണിറ്റി ലീവ് തരുന്നത് അങ്ങോട്ട് ശരിയാകുന്നില്ല എന്ന് പറയാൻ പറ്റുമോ? അല്ലെ മറ്റുള്ളവരെ കാണുമ്പോൾ പറയാൻ പറ്റുമോ? അതിനൊരു സാഹചര്യം വരുമ്പോഴല്ലേ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ പറ്റൂ, അല്ലേ? എന്തുവാന്ന് എനിക്ക് പിടുത്തം കിട്ടുന്നില്ല. എന്താണ് പ്രേക്ഷകരെ നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളും മസ്റ്റായി കമന്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നവർക്ക് എല്ലാവർക്കും ബൈ.